Kerala നിയമസഭാ മ്യൂസിയത്തിൽ സജ്ജീകരിച്ചിട്ടുള്ള E M S സ്മൃതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നേരത്തെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. ഇവിടെ ബഹുമാന്യനായ സ്പീക്കർ പരാമർശിച്ചതുപോലെ മാതൃകാപരമായി തന്നെ ഇതിവിടെ ഒരുക്കിയിരിക്കുകയാണ്. എല്ലാ തലമുറകളെയും ആകർഷിക്കത്തക്ക ഒരു സ്ഥാപനമായാണ് E M S സ്മൃതി മാറാൻ പോകുന്നത്. ഇ എം എസിൻ്റെ ജീവചരിത്രവും അദ്ദേഹത്തിൻ്റെ സാമൂഹ്യവും സാംസ്കാരികവുമായ സംഭാവനകളും പൊതുസമൂഹത്തിന് കൂടുതലായി പരിചയപ്പെടുത്താൻ ഇതിലൂടെ കഴിയുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് നേരെ എന്നതിനപ്പുറം ആധുനിക കേരളത്തിൻ്റെ ചരിത്രത്തിന് നേരെ കൂടി പിടിച്ച കണ്ണാടിയാണ് ഈ E M S സ്മൃതി. നാലായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. രാഷ്ട്രീയപരമായ ഒരു പ്രാധാന്യവും ഈ ചടങ്ങിന് ഉണ്ട് എന്നത് നാം കാണുന്നു. ചരിത്രത്തെ അപധർമ്മിക്കുകയും വ്യാജ ചരിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണിത്. നൂതന സാങ്കേതിക വിദ്യകളെ അതിനായി വലിയ തോതിൽ ദുരുപയോഗം ചെയ്യുന്നുമുണ്ട്. സത്യം ചെരിപ്പിടാൻ തുടങ്ങുമ്പോഴേക്കും നുണ ലോകം ചുറ്റിക്കഴിഞ്ഞിരിക്കും എന്നൊരു ചൊല്ലുണ്ടല്ലോ. യഥാർത്ഥ ചരിത്രരേഖകൾ വെളിപ്പെടും മുൻപ് തന്നെ വ്യാജ ചരിത്രം ജനമനസ്സുകളിൽ പല വഴിക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ചരിത്രത്തെയും പൈതൃകത്തെയും കുറിച്ചുള്ള അടിസ്ഥാന ധാരണകളെപ്പോലും അത് മാറ്റിമറിക്കും. അതാകട്ടെ വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ചരിത്രത്തിലുണ്ടാവുന്ന പ്രതിലോമകരമായ സാമൂഹിക ഇടപെടലുകളെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് വസ്തുനിഷ്ഠമായി ചരിത്രം പഠിക്കാനും മനസ്സിലാക്കാനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടണം. അതാണ് ഈ മ്യൂസിയത്തിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായല്ലാതെ സമഗ്രമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചരിത്ര ഗവേഷണങ്ങൾ ഉണ്ടാകണം. അതിന് ചരിത്ര സംഭവങ്ങളും ചരിത്ര പുരുഷന്മാരുടെ ജീവിതവും അടിസ്ഥാനമാവണം. അങ്ങനെ നോക്കുമ്പോൾ ഇ എം എസിൻ്റെ പേരിൽ സ്മാരകം നിർമ്മിക്കുന്നതിലൂടെയും സംരക്ഷിക്കുന്നതിലൂടെയും ആ വലിയ സാമൂഹിക ഉത്തരവാദിത്വമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. ആധുനിക കേരളത്തിൻ്റെ ശില്പികളിൽ അഗ്രഗണ്യനായാണ് ഇ എം എസിനെ കേരളീയർ കാണുന്നത്. ആധുനിക കേരളത്തിൻ്റെ സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇക്കാലത്ത് മനസ്സിലാക്കിയിട്ടുള്ള ഒട്ടേറെ പ്രക്രിയകൾക്ക് മുന്നിൽ നടന്നു നീങ്ങിയ വ്യക്തിത്വമാണ് ഇ എം എസിൻ്റേത്. കേരളം വടക്ക് മലബാറും കിഴക്ക് കൊച്ചിയും തെക്ക് തിരുവിതാംകൂറും എന്ന നിലയിൽ മൂന്നായി നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഐക്യ കേരളം എന്ന ആശയം വളർന്നു വന്നത്. ഐക്യ കേരളം എന്ന ആശയവും മുദ്രാവാക്യവും രൂപപ്പെടുന്നതിലും അത് യാഥാർത്ഥ്യമാക്കുന്നതിലും ഇ എം എസ് വഹിച്ച പങ്ക് കേരളത്തിന് മറക്കാവുന്നതല്ല. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകത്തെ മറന്നുകൊണ്ട് നമുക്ക് കേരള ചരിത്രം എഴുതി മുഴുമിപ്പിക്കാനാവില്ല. ഐക്യ കേരളം യാഥാർത്ഥ്യമായപ്പോൾ സംസ്ഥാനത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായി ഇ എം എസ് അവരോധിക്കപ്പെട്ടു എന്നത് ചരിത്രത്തിൻ്റെ നിയോഗമായി കണക്കാക്കാം. പുതിയ കേരളത്തിൻ്റെ രൂപീകരണത്തിന് മുൻപ് കേരളം ജാതി, ജന്മിവാ ജന്മി നാടുവാഴി മേധാവിത്വത്തിൻ്റെയും വിദേശാധിപത്യത്തിൻ്റെയും തേരോട്ടം കാരണം മുന്നോട്ട് പോകാനാവാത്ത അവസ്ഥയിലായിരുന്നു. വിദേശ ആധിപത്യത്തിന് എതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ കേരളം ആവേശത്തോടെ പങ്കെടുത്തു.
കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പങ്കാളിത്തത്തിൽ ഇ എം എസിൻ്റെ സംഭാവന എന്തായിരുന്നു എന്നത് പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ല. ബ്രിട്ടീഷ് ആധിപത്യം അവസാനിപ്പിക്കണം എന്ന ചിന്ത എല്ലാ വിഭാഗങ്ങളിലും കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും വളർത്തിയെടുക്കാൻ കഴിഞ്ഞു എന്നത് കേരളത്തിൻ്റെ ആധുനിക കേരളത്തിൻ്റെ സൃഷ്ടിയിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ച കാര്യമാണ്. ഒപ്പം തന്നെ പ്രാധാന്യമുള്ള സമരമായിരുന്നു ജാതി ജന്മി നാടുവാഴിത്തത്തിനെതിരായ സമരം. കേരള സമൂഹത്തിന് മുന്നോട്ടുള്ള പുരോഗതിയെ എന്താണ് തടസ്സപ്പെടുത്തുന്നത് എന്ന കാര്യത്തിൽ വലിയ വ്യക്തതയൊന്നും ആ കാലത്ത് നമ്മുടെ സമൂഹത്തിനുണ്ടായിരുന്നില്ല. ജാതിയും ജന്മിത്വവും നാടുവാഴിത്തവും വിദേശ മേധാവിത്വവുമാണ് നാടിൻ്റെയും നാട്ടുകാരുടെ നാട്ടുകാരുടെയും മോചനത്തിന് തടസ്സം നിൽക്കുന്നത് എന്ന് കേരളീയരെ പറഞ്ഞു പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഇ എം എസിൻ്റെ തൂലികയും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇന്നിവിടെ ഒരുങ്ങിയിരിക്കുന്ന ഈ സ്മൃതിയിൽ പുനഃസൃഷ്ടിച്ചിട്ടുണ്ട് എന്നത് ഏറ്റവും മാതൃകാപരമായ കാര്യമാണ്.